സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുണ്ടായ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് ഇൻസ്റ്റഗ്രാം തുറന്നപ്പോൾ മുഴുവനും കാണുന്നൊരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കരൂർ ദുരന്തങ്ങളാണ്, രണ്ട് ഏറ്റവും ലോക ദുരന്തമായിട്ടുള്ള സുരേഷ് ഗോപി സാറിൻ്റെ കുറച്ച് വാർത്തകളാണ്. അതിൽ പലരും പറഞ്ഞിരിക്കുന്ന സുരേഷ് ഗോപിക്ക് രണ്ട് തന്തയാണ്, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് ഒരു തന്തയില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപി തന്തയില്ലായ്മയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് റീലിടുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെ വാസ്തവം എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പല വീഡിയോസും ഇങ്ങനെ കയറി കണ്ടു നോക്കി. അങ്ങനെ കാണുമ്പോഴെല്ലാം കൈരളി ന്യൂസ് അടക്കം ഇട്ടിരിക്കുന്നത് ലേശമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ലേശമെങ്കിലും മര്യാദയുണ്ടെന്നുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ ഈ ഉന്നതകുല ജാതൻ ഗോപി സാറേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ടവരെ മാത്രം ആരാധിക്കുന്ന, ബ്രാഹ്മണരോട് മാത്രം ഭയങ്കരമായിട്ടുള്ള സ്നേഹമുള്ള, ബ്രാഹ്മണരെ മാത്രം അങ്ങേയറ്റം ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നുള്ളത്. അയാളുടെ പല പ്രവർത്തികളിൽ കൂടി നമുക്കത് വ്യക്തമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി തൃശ്ശൂരുകാർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരാഴ്ച മുൻപ് ഒരു കലുങ്ക് സമ്മേളനം നമുക്കറിയാം, ഏറെ വിവാദപരമായിട്ടുള്ളൊരു സമ്മേളനമായിരുന്നു കലുങ്ക് സമ്മേളനം. ആ ഒരു സംവാദ പരിപാടിയിൽ സുരേഷ് ഗോപി ചെയ്തത് വരുന്ന ആളുകളുടെ പണമുണ്ടോ ഇതൊക്കെ നോക്കി, സ്ത്രീകളാണോ നോക്കി ചേർത്ത് പിടിക്കുകയും പുരുഷന്മാരാണെങ്കിൽ തള്ളിക്കളയുകയും ചെയ്യുന്ന പരിപാടിയാണ്. നിറമൊക്കെ നോക്കിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സുരേഷ് ഗോപി അവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അപ്പോൾ ആ പ്രസ്താവനയിൽ എന്താണ് സുരേഷ് ഗോപി പറയുന്നതെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നമുക്ക് കേട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
എയിംസിനെ ചൊല്ലി സംസ്ഥാന ബിജെപിയിൽ ഭിന്നത. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിലപാടിലാണ് ഭിന്നത. സുരേഷ് ഗോപി പരസ്യ നിലപാട് ആവർത്തിക്കുന്നതിനെതിരെ സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തെ പരാതി അറിയിച്ചു. ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണം എന്ന് ഇന്നലെയും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടിരുന്നു. കോട്ടയം പാലാ മേവടയിലെ കലുങ്ക് സൗഹൃദ സദസ്സിലായിരുന്നു പ്രതികരണം. ആ പ്രതികരണം കേൾക്കാം ആദ്യം.
ഒരു എയിംസ് കേരളത്തിൽ തറക്കല്ലെങ്കിലും ഇടാതെ അടുത്ത ഇലക്ഷന് ഞാൻ കാൻഡിഡേറ്റ് ആയിട്ടും വരത്തില്ല, വോട്ട് അഭ്യർത്ഥിക്കാൻ ഒരാൾക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വരില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റ് സംവിധാനത്തോട്, അതാണ് കണ്ടീഷൻ. 2016 മുതൽ ഞാൻ രാജ്യസഭയിലുള്ളപ്പോൾ മുതൽ ഒരു കാരണവശാലും ഒരിടത്തും കൊടുക്കരുത്, ആലപ്പുഴയ്ക്ക് തന്നെ എയിംസ് കൊടുക്കണമെന്ന്. ഇവിടെയെങ്കിലും നിങ്ങൾ അത് ഉടനെ ഫോറൻസിക് ലാബ് ആക്കല്ലേ. അപ്പൊ ഒരു എയിംസ് വരുന്നതോടുകൂടി കേരളത്തിന്റെ തലയിലെടുത്ത് ആലപ്പുഴയിലൂടെ ഗണ്യമായ രീതിയിൽ വർണ്ണശബളമാക്കാൻ നമുക്ക് സാധിച്ചാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ജന്മം കൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിനും നൽകാൻ പറ്റുന്ന ഒരു ട്രിബ്യൂട്ടായിരിക്കും, ഒരു പുണ്യമായിരിക്കും ആ ശ്രമം, അതിൻ്റെ വിജയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കണ്ടില്ലേ, ഇതിൽ സുരേഷ് ഗോപിജി പറയുന്നത് എയിംസ് ആലപ്പുഴയിൽ വേണമെന്നാണ്. ആലപ്പുഴയിലെ സംവാദത്തിനിടയിലാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഞാൻ ആദ്യം തൃശ്ശൂരെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് എയിംസ് ആലപ്പുഴയ്ക്ക് വേണ്ടി തന്നെ ഉള്ളതാണ്. ഞാൻ എയിംസിന് വേണ്ടിയിട്ട് ഞാൻ നിയമസഭയിൽ അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഇരിക്കുന്ന സമയം മുതലേ ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇത് ഞാനിവിടെ നടപ്പിലാക്കും. എയിംസ് ഇവിടെ വരുത്തിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഇനി വോട്ട് അഭ്യർത്ഥിക്കാൻ പലരുടെയും വീടുകളിൽ എത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എത്തില്ല എന്നാണ് പറയുന്നത്. വോട്ട് ആവശ്യം വരുമ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള അല്ലെങ്കിൽ എല്ലാവരോടും ഭയങ്കരമായിട്ടുള്ള അഗാധമായ പ്രണയമുള്ളൊരു വ്യക്തിയാണ് ഉന്നത കുലജാതനായിട്ടുള്ള സുരേഷ് ഗോപി. എന്നാൽ ജയിച്ചു കഴിഞ്ഞാലോ തൊടിയിലും തീണ്ടലും മാത്രമാണ് ഇയാളുടെ കൈമുതലെന്ന് പറയുന്നത്. ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഒരുമാതിരി എന്തോ വിറളി പിടിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ മാത്രമാണ് കേട്ടോ. അവരെയൊക്കെ കാണുമ്പോൾ വിറളി പിടിക്കുന്ന ഒരു രാജാവാണ് ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്നത്. സ്വയമേ ഇയാൾ പറയുന്നതാണ് രാജാവ് എന്നുള്ളത്. നമ്മളൊക്കെ ഒരു കോപ്പ് വില ഒരു പുല്ല് വിലയും കൊടുക്കാത്തൊരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. ചെയ്യുന്ന നല്ല പ്രവർത്തികളിലൊക്കെ നമുക്കൊരു യോജിപ്പുണ്ട്. അതേപോലെ തന്നെ അതിൽ നമ്മൾ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, നമ്മൾ അഭിനന്ദിക്കുകയും ചെയ്യും. എന്നാൽ കൊള്ളരുതായ്മ കാണിച്ചാൽ അത് അങ്ങനെ തന്നെയാണെന്ന് നമ്മൾ പറയുകയും ചെയ്യും. അതിന് വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല. ചാണകത്തിൽ മുങ്ങിയതിന് ശേഷം സുരേഷ് ഗോപി വെറും ഗോപിയായി മാറിയിരിക്കുകയാണ്. ഒരു നീണ്ടൊരു വര മാത്രമാണ്. എന്നാൽ ആ വര കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? എന്തോ ഒരു ഫേമസ് ആവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തോ ഒരു പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ട് കയ്യിലുള്ള കുറച്ച് പണം എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തൊക്കെയോ സഹായം ചെയ്യുന്നുണ്ട്. അർഹതപ്പെട്ടവർക്ക് ഇയാൾ മറ്റേ നിങ്ങൾക്ക് മകൻ കോടീശ്വരനിലിരിക്കുന്ന സമയത്ത് അർഹതപ്പെട്ടവർക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കിട്ടിയോ ഇല്ലയോ എന്നുള്ള അറിയില്ല. എന്നിരുന്നാൽ തന്നെയും കേരള സർക്കാർ കാണിക്കുന്ന പോലെയല്ല പറയുന്ന കാര്യങ്ങൾ അയാൾ ചെയ്യുന്നുണ്ട്. അത് സർക്കാരിലിരുന്നുകൊണ്ടല്ല, അയാൾ വ്യക്തിയിലിരുന്നുകൊണ്ട്. എന്നാൽ അയാൾ ചാണകത്തിൽ മുങ്ങിയതിന് ശേഷം അയാളെ ജയിപ്പിക്കാത്ത ജനങ്ങളോട് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ട് കട്ടെടുക്കുകയാണ് ചെയ്തത്. തൃശ്ശൂർ ജയിച്ചതൊക്കെ കട്ടെടുത്ത് ജയിച്ചാണെന്നൊക്കെ നമ്മൾ ന്യൂസുകളിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ജയിച്ചതിന് ശേഷം അയാൾക്ക് എല്ലാവരോടും ഭയങ്കര ദേഷ്യമാണ്, തന്നെ തോൽപ്പിച്ച ജനങ്ങളോട്. അപ്പോൾ ആ തോൽപ്പിച്ച ജനങ്ങളോട് അയാൾ പെരുമാറുന്ന രീതിയും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇതിന് ശേഷം പുള്ളിക്കാരൻ തൃശ്ശൂരിലാണെന്ന് തോന്നുന്നു. അവിടെ ഇരുന്നുകൊണ്ട് എയിംസിനെ പറ്റി സംസാരിക്കുമ്പോൾ അയാൾ പറഞ്ഞത് എയിംസ് തൃശ്ശൂരിന് അർഹതപ്പെട്ടതാണെന്നാണ്. ഒരു ജില്ലയിൽ ഒരു എയിംസ് വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വീഡിയോ കാണുന്നവരോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഈ സംഘിക്കുട്ടന്മാരുടെ കൂട്ടത്തിലുള്ളവരോട് ചോദിക്കുകയാണ്. ഈ എയിംസ് എന്ന് പറയുന്നത് ഒരു ജില്ലയിലല്ല ഒരു സംസ്ഥാനത്ത് മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു സംശയം എൻ്റെ ഉള്ളിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴയിൽ ചെന്നപ്പോൾ അവിടെ വേണമെന്നും തൃശ്ശൂർ ചെന്നപ്പോൾ അവിടെ വേണമെന്നാണ് പറയുന്നത്. ഇനി ഇയാൾ എറണാകുളത്ത് ചെന്നാൽ അവിടെ വേണമെന്ന് പറയും. ഇനി അതല്ല പുള്ളിക്കാരൻ എന്താ പറയുക, കാസർഗോഡ് വയനാടൊക്കെ ചെല്ലുമ്പോൾ അവിടെയും വേണമെന്ന് പറയുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എയിംസിനെ സംബന്ധിച്ച് 2015 മുതൽ എന്താണോ എൻ്റെ നിലപാട് അത് ഞാൻ ആവർത്തിക്കുന്നേ ഉള്ളൂ. അതാരെ എതിർക്കാനല്ല. എനിക്കെന്റെ നിലപാട് മാറ്റാനൊക്കത്തില്ല. എവിടെയോ അവർ സ്ഥലം വാങ്ങിച്ചിട്ടു അവിടെ അങ്ങ് ചെയ്തേക്കൂ എന്ന് പറയാൻ കേരള സർക്കാരിന് പറയാനൊക്കത്തില്ല. കേരളത്തിൽ എവിടെ വന്നാൽ ഇത് കേരളത്തിന്റെ മൊത്തത്തിലുള്ള സമഗ്ര വികസനത്തിന് ഈ ഒരു മോഡ്യൂൾ അല്ലെങ്കിൽ ഈ എയിംസ് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം ഒരു പ്രദേശത്തെ ആകമാനം ഉയർത്തുകയും അതിന്റെ ഗുണഭോഗം സ്റ്റേറ്റിന് മൊത്തമായി ലഭിക്കും. പാർലമെന്റിലും ഇത് തന്നെയാണ് പറഞ്ഞത്. എയിംസ് വരും കേരളത്തിൽ, അതെവിടെയാണെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാം എന്ന് പറഞ്ഞെങ്കിൽ അത് വരും.
പരിപാടിയൊക്കെ കൊള്ളാം, പക്ഷേ ഇത് ഡബിൾ ഡാഡി സിൻഡ്രോം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ രീതിയിൽ തന്നെ എനിക്കും തോന്നുന്നത്. അതായത് ഒരു സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം ഞാൻ അവിടെ തരാം, എന്നാൽ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയെല്ലാം ഞാൻ ഇവിടെ തരാം. എവിടെ കൊടുക്കും എവിടെ തരും എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം ഒരു വ്യക്തതയില്ല. പറയുന്ന കാര്യങ്ങളിൽ എൻ്റെ നിലപാടെനിക്ക് മാറ്റാൻ പറ്റില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ ഈ നിലപാട് അവിടെ ചെല്ലുമ്പോൾ അതും ഇവിടെ വരുമ്പോൾ ഇതും എങ്ങനെയാണ് സുരേഷ് ഗോപി സാറേ മാറുന്നത്? അത് നിങ്ങൾ മാറ്റുന്ന നിലപാടല്ലല്ലേ?
ഈ ഓന്ത് ഈ മരം ഓരോ സ്ഥലങ്ങളിൽ കയറുമ്പോഴൊക്കെ നിറം മാറുമെന്നുള്ളത് നമുക്കറിയാം എന്ന് പറയുന്നത് പോലെയാണ് സുരേഷ് ഗോപിജിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. നിറം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ നിറമാണ്. ഈ പാർട്ടിക്കാരെല്ലാവരും അല്ലല്ലോ അങ്ങനെ തന്നെയാണല്ലോ. അപ്പപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവമുള്ള തരക്കാരാണ് പാർട്ടിക്കാരെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ല, നല്ല പാർട്ടിക്കാരും ഉണ്ട്, അല്ലാത്തവരുമുണ്ട്. നല്ലതിനെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, അല്ലാത്തതിനെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇവരുടെയൊക്കെ ഈ മനസ്സിലുള്ള ചിന്താഗതികളും ഇവരുടെയൊക്കെ ഈ പറയുന്ന ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള പ്രവൃത്തികളുമൊക്കെ ഏത് കാലത്ത് തീരുമെന്നുള്ളതാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. കാരണം ഇവന്മാരെയൊക്കെ അംഗീകരിക്കാനും ഇവന്മാരെയൊക്കെ ചേർത്ത് പിടിക്കാനും വേണ്ടിയിട്ട് കുറേ മരവാഴകൾ കൂടെ കാണും. അവന് കോറസായിട്ട് അവൻ പറയുമ്പോൾ കൈയടിക്കാനും അവൻ്റെ പോസ്റ്റർ ഒട്ടിക്കാൻ പറയുമ്പോൾ പോസ്റ്റർ ഒട്ടിക്കാനും എല്ലാത്തിനും വേണ്ടി ഓടി നടക്കാനായിട്ട് കുറച്ച് സംഘിക്കുട്ടന്മാരും അതോടൊപ്പം തന്നെ കുട്ടി സംഘികളുടെ ഒരു കൂട്ടവും കാണും. ഓരോരുത്തരെ ഇവർ ഈ ജാഥകളിലും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം കൊണ്ട് വളർത്തുന്നുണ്ട്. ഈ കളസം, കാവി കളസവും കൊടുത്തുകൊണ്ട്, വെറും കോണകമായിട്ടുള്ള കാവി കളസവും കൊടുത്തുകൊണ്ടൊക്കെ ഇവരിങ്ങനെ നടത്തുന്നുണ്ട്. ഈ നടത്തിയതിന് ശേഷം ഇവരെന്താ ചെയ്യുന്നത്? ഇവർ ഇവരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുകയാണ്. വർഗീയതയും ജാതീയതയും മതവിരുദ്ധതയും എല്ലാം ഇവരുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. കുഞ്ഞിലെ തന്നെ ആയതുകൊണ്ട് ഇവർക്കൊരു തുണയായിട്ട് നിൽക്കുന്ന ഇവരായതുകൊണ്ടും ഇവർക്ക് ആ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന സാധനം ഇവർക്ക് അതിനെപ്പറ്റി മനസ്സിലാവില്ല. ഇവരപ്പോൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആരെയായിരിക്കും? സംഘികളെ തന്നെയായിരിക്കും. ആ വളർന്നു വരുന്ന ഒരു കുട്ടി സംഘിയുടെ അടുത്തും ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ ഈ പറയുന്ന പോറാട്ട് നാടകങ്ങളും കൊള്ളരുതായ്മകളും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ജാതീയ ബോധങ്ങളെല്ലാം നടക്കും. എന്നാൽ കേരളത്തിലെ ജനങ്ങളെല്ലാം ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് അവരുടെ അടുത്ത് നിങ്ങളുടെ ഈ പറയുന്ന നാടകങ്ങളും നടക്കില്ല. ഈ വോട്ട് ചോദിച്ച് വരുമ്പോൾ എല്ലാവരെയും കെട്ടിപ്പിടിക്കുകയും ഭയങ്കരമായിട്ടുള്ള പ്രണയിക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കാണാനിടയുണ്ടായത്, ഒരമ്മ വന്നിട്ട്, ഒരു പ്രായം ചെന്നൊരമ്മയാണ്, സുരേഷ് ഗോപിയുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിക്കുന്നുണ്ട്. പിടിക്കുമ്പോൾ അയാൾ കൈ കൊടുത്തതിന് ശേഷം പെട്ടെന്ന് ആ കൈ കഴുകുന്നുണ്ട്. അതിൽ കുറേ പേര് കമൻറ്റ് ഇട്ടത് അയാൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നാണ്. എന്നാൽ അത് കാണുന്ന അമ്മയ്ക്കോ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആളുകൾക്കോ എത്രത്തോളം വിഷമം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒന്നും സുരേഷ് ഗോപിക്കില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് തന്നെയായിരിക്കും സത്യം. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു വ്യക്തിയെപ്പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. പക്ഷേ അയാൾ ഈ BJPയിൽ വന്നതിന് ശേഷം അയാൾ കാണിക്കുന്ന നാടകങ്ങളും അയാളുടെ ഈ അഭിനയങ്ങളും എല്ലാം ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഒരു ജനപ്രതിനിധിയാണ് അയാൾ. സിനിമയിലുള്ളപ്പോൾ അയാളൊരു സിനിമാ നടനാണ്, സെലിബ്രിറ്റിയാണ്, അയാളുടെ പേഴ്സണൽ ലൈഫിൽ അയാളൊരു നല്ല വ്യക്തിയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ എല്ലാ ജനങ്ങൾക്കും അയാളെ എതിർക്കാനും അയാളോട് ചോദ്യങ്ങൾ ചെയ്യാനുമുള്ള അവകാശമുണ്ട്. അയാൾ അതിനുള്ള മറുപടിയും ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അയാൾ ഈ കാണിക്കുന്ന ഒരുമാതിരി വേർതിരിവുണ്ടല്ലോ, ഈ ഉന്നത കുലജാതരെ മാത്രം സ്നേഹിക്കുക, അവരോട് മാത്രം വലിയ അനുകമ്പ ഉണ്ടാവുക, മറ്റുള്ളവരെ കാണുമ്പോൾ പുച്ഛമുണ്ടാവുക, ഇതൊക്കെ കാണിക്കുന്ന ഫ്യൂഡൽ മാടമ്പിത്തരമാണ് സുരേഷ് ഗോപി. ഫ്യൂഡൽ മാടമ്പിത്തരമല്ല, ഫ്യൂഡൽ രാജാവാണെന്നുള്ളൊരു വിചാരമാണ്. ആ ഫ്യൂഡൽ രാജാവിൻ്റെ പരിപാടികളും ആ പദവിയും നിങ്ങളുടെ ആ ഒരു ചിന്താഗതിയും ഒന്നും ഇവിടെ വില പോവില്ല. ഇതൊക്കെ നിങ്ങൾക്ക് വില പോകുന്ന മറ്റ് സ്ഥലങ്ങൾ കാണും. ജയിപ്പിച്ചു വിട്ട തൃശ്ശൂർ പോലും നിങ്ങൾക്ക് വാല്യൂ ഇല്ലെന്നുള്ളതിനെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇനി നിങ്ങൾ ഭയങ്കര അഗാധമായ പ്രണയമുള്ളതാണെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്തോ, എന്നിട്ട് നിങ്ങൾ തന്നെ പണി മേടിച്ചോ. ഇപ്പം തന്നെ പണി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ടത്തരമൊക്കെ കാണിച്ചിട്ട് അയാളെ ജയിപ്പിച്ച് വിട്ടിട്ട് വല്ല ഗുണമുണ്ടോ? പക്ഷേ വേറെ കാര്യം പറയുമ്പോൾ നമുക്ക് ആശ്വസിക്കാം. 20 MP മാരുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ 19 എണ്ണവും സൈലൻ്റാണ്, ബാക്കി ഒരാൾ മാത്രമേ ഉള്ളൂ ഈ മണ്ടത്തരം പറയാനാണെങ്കിലും അല്ലെങ്കിൽ വിടുവായത്തരം പറയാനാണെങ്കിലും മുന്നിലേക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആശ്വസിക്കാം. എന്നാലും ഒരു തോൽവി തന്നെയാണ്. തൃശ്ശൂരുകാർ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോഴും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുറ്റപ്പെടുത്തലാണ് നിങ്ങൾക്ക് അബദ്ധം പറ്റി, അമളി പറ്റി, സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് നിങ്ങൾക്ക് ഏറ്റവും വലിയ അബദ്ധമായി പോയി എന്നുള്ളൊരു കാര്യം അത് തന്നെ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ട് വിഷമിച്ചിരിക്കുക എന്നുള്ളതല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഇനിയെങ്കിലും കാര്യങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നോക്കിയും കണ്ടും എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലത്തെ അവസ്ഥകൾ വരുമെന്ന് ഞാൻ എടുത്തു പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.